ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആണ്. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തൊരു ഒരു തങ്കക്കുട്ടനുണ്ട്, ഒരു തങ്കക്കുട്ടിയുണ്ട്. തങ്കക്കുട്ടി പുറത്താണ്, ഉറക്കത്തിലാണ്. അപ്പോൾ ഇവർ ഇത്രയും കാലം കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു കുഞ്ഞു വീട്ടിലാണ്. അപ്പം നമ്മൾ ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പോവാണ്, ഒരു അടിപൊളി വീട് സെറ്റാക്കാൻ പോകണം, ഒരു ലക്ഷൂറിയസ് വില്ല സെറ്റാക്കാൻ പോകണം ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ Subscribe ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടേക്ക്. അപ്പം നമ്മൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയാണ് അക്വേറിയം അത് ആ ഒരു cage സെറ്റ് ചെയ്യാൻ പോണത്, ഹാംസ്റ്ററിന്റെ cage സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ അക്വേറിയമാണ്. അപ്പോൾ അക്വേറിയം സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, പേപ്പർ അടിയിൽ വിരിക്കണം, ഒരു സീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളിപ്പം വെള്ളം നിറച്ച് വെക്കുമ്പോഴാണെങ്കിലും തെർമോക്കോൾ അല്ലെങ്കിൽ പേപ്പറൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ആ സെയിം മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ പേപ്പർ വിരിച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് അക്വേറിയം വെക്കാൻ പോണത്. അക്വേറിയമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇപ്പം വുഡൻ കേജസ് ഒക്കെ ആകുമ്പോൾ ഇവർ നന്നായിട്ട് കരണ്ടിട്ട് പുറത്തോട്ട് പോകും, ഹോൾസ് ഉണ്ടാക്കിയിട്ട് പുറത്തോട്ട് പോകാറുണ്ട്. സോ ഞാൻ ഇപ്പോൾ ഗ്ലാസിൻ്റെ അക്വേറിയം തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാട്ടോ. നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരളവ് നമ്മൾ കസ്റ്റമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. ട്രിവാൻഡ്രത്ത് വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പുള്ളിയെ കൊണ്ടാണ് നമ്മളിത് ചെയ്യിച്ചിട്ടുള്ളത്. കെ കെ വനം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പുള്ളിയെ, ജെ എസ് അക്വേറിയം എന്നാണ് പുള്ളിയുടെ അക്വേറിയത്തിന്റെ ഷോപ്പിന്റെ പേര്. അപ്പം ഞാൻ നമ്പറും പേരും നമ്പറും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നല്ല അഫോർഡബിൾ ആയിട്ട് പുള്ളി നല്ല വൃത്തിക്ക് ചെയ്തു തരും. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ആള്, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ചെയ്യിപ്പിക്കാം. അപ്പം നമ്മളിത് എടുത്തിട്ടുള്ളത് അറുപത് അമ്പത് അമ്പത് എന്നുള്ളൊരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ബെഡിങ്. ഈ ബെഡിങ് മെറ്റീരിയലാണ് നമ്മൾ ഇവർക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോണത്. ശരിക്കും ഇവർക്ക് normally hundred to hundred sixty sixty എന്നുള്ള ഒരു സൈസെങ്കിലും മിനിമം വേണം എന്നാണ് പറയുന്നത്. നമുക്കത് വെക്കാനൊരു സൈ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈസ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് തന്നെ ഒരു ത്രീ പോയിന്റ് സിക്സ് കെ ജിയുടെ അടുത്തുണ്ട്. ഇത് ഞങ്ങൾ മുൻപ് വാങ്ങിച്ചിട്ടുള്ള ചെറിയ അക്വേറിയത്തിലായിരുന്നു വരെ കൊണ്ടുവന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഫില്ല് ചെയ്തിരുന്നത് ഈ ചെറിയ, അന്ന് ചെറുതായിരുന്നു മേടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഈ ചെറുത് ഇട്ട് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വലുത് പൊട്ടിക്കാം, അതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ പിന്നെ ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് അത് ബുദ്ധിമുട്ടാവും. എന്താണ് വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ, നനവൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് ഡാമേജ് ആയിപ്പോവും. സോ ഇത് നമ്മൾ ഇതവർ ഈ നന്നായിട്ട് എയർ പ്രസ് ചെയ്ത് നല്ല കംപ്രസ് ചെയ്ത് വെച്ചേക്കുവാണ് ആ സാധനം. അപ്പം നമ്മളത് ഇട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് വിടാതെ ഇപ്പം നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അത് പൊടിച്ച് പൊടിച്ച് നന്നായിട്ട് പൊടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതിനകത്ത് തന്നെ ചെറിയ ചീളുകളൊക്കെ ഉണ്ട്, അതായത് മരത്തിന്റെ പീസുകളൊക്കെ ഉണ്ടാവും. ഇവർ ഈ ഈ പൊടിക്കകത്ത് മരത്തിന്റെ പീസുകളുണ്ട്, അത് അതിനകത്ത് ഇരുന്നോട്ട് അവർ കടിച്ചോളും കരണ്ടോളും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പല വീഡിയോസിലും. പക്ഷെ അതങ്ങനെ വെക്കരുത്. നമ്മൾ കണ്ടില്ലേ ഇതുപോലെ നമ്മളത് മാക്സിമം അത് അതിൽ നിന്ന് പെറുക്കി എടുത്ത് കളയാൻ ശ്രദ്ധിക്കുക. കാരണം ഇവര് പല സമയത്തും ഈ ബറോ ചെയ്യുമ്പോൾ, അതായത് കുഴിച്ച് കുഴിച്ച് പോകുമ്പോൾ ഇവർ കണ്ണടച്ചിട്ടാണ് കുഴിക്കുക. അപ്പൊ ഇവരിത് ഈ ഷാർപ്പ് എഡ്ജൊക്കെ ആണെങ്കിൽ ഇത് കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് കണ്ണിലും ദേഹത്തെ കുത്തിയിട്ട് അവർക്കൊരു പരിക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് മാക്സിമം ഒഴിവാക്കുക. അപ്പൊ അത് മറന്നു പോകരുത് കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇത് പുതിയതായിട്ട് cage സെറ്റ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ കാര്യം മറന്നു പോകരുത്. ഭയങ്കര ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കെന്തായാലും ഇത് മൊത്തം ഒന്ന് പൊടിച്ചിട്ടേക്കാം. ഈ ഒരു ആദ്യത്തെ ഒരു ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു പാക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് ആദ്യം പൊട്ടിച്ചിട്ടിട്ട് ഇത് പൊട്ടിച്ച് നമ്മൾ ഇപ്പം ഫസ്റ്റ് ലെയർ പൊട്ടിച്ചിടുമ്പോൾ അത് പൊട്ടിച്ചിട്ടിട്ട് ജസ്റ്റ് അതിന് മുകളിലേക്ക് അടുത്തത് പൊട്ടിച്ചിടുക എന്നുള്ള ഒരു ലെവലല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം ഓരോ തവണ നമ്മൾ ഇത് ഓരോ ഒരുമിച്ച് അതിലിട്ട് പൊട്ടിക്കല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ തവണ ഓരോ പീസ് എടുത്തിടുമ്പോഴും നമ്മൾ അതിൽ നിന്ന് ഇതുപോലെ വേസ്റ്റുകൾ കംപ്ലീറ്റ്, അതായത് മരത്തിന്റെ ചീളുകൾ, ചെറിയ ചെറിയ പീസുകൾ കംപ്ലീറ്റ് ആയിട്ട് പെറുക്കി കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഭയങ്കര നോട്ട് ചെയ്യേണ്ട കാര്യമാട്ടോ അത്. അപ്പൊ നമ്മൾ ഇത് മാക്സിമം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണല്ലേ, നമ്മൾ ഇത് പരത്തി ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അത് പ്രസ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് അത് പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ ഒരു ചെറിയ കണത്തിലൊരു ലെയർ ഇട്ടിട്ട് അത് നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇതുപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയുക. അവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മതി. അത് എന്താണ് ഇവർ പോയി കടിച്ചോളും അങ്ങനെ കരണ്ടോളും എന്ന് പറഞ്ഞാൽ അതിനൊക്കെ നമുക്ക് വേറെ സാധനങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട്. സോ അപ്പം നമ്മൾ ഓൾറെഡി നന്നായിട്ട് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഈ ഒരു ത്രീ പോയിന്റ് സിക്സ് കെ ജിയുടെ ഈ ഒരു ഐറ്റമാണ് നമ്മൾ പൊട്ടിക്കാൻ പോണത്. അപ്പം ഇനി ഇത് പൊട്ടിച്ചിട്ട് ഇത് അവർക്ക് ഇട്ട് കൊടുക്കണം. ഇത് നേരത്തെ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന സെയിം ബ്രാൻഡ് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ ഇത് ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ. ഹൈഡ് ഔട്ട്സ് ആണ്. ഇവർക്ക് ഹൈഡ് ഔട്ട്സ് മസ്റ്റ് ആണ്. ഒരു വലിയ അക്വേറിയം ഒക്കെ ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ നാലോ അഞ്ചോ ഒന്നും പോരെ ശരിക്കും. അതായത് ഇവർ ഭയങ്കര ആക്റ്റീവാണ്, ഇവർ ഭയങ്കര എനർജി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലെ ഇത് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഞാൻ തന്നെ സെൽഫ് മെയ്ഡ് ആണ് അത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് ഷോപ്പുകളിൽ വാങ്ങാനും കിട്ടും കേട്ടോ അത്യാവശ്യം. പക്ഷേ നല്ല എമൗണ്ട് ഉണ്ടാവും, നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിത് ഞാൻ കണ്ടില്ലേ, നിങ്ങൾക്ക് എൻട്രി ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിനടുത്തോട്ടുള്ള ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരെന്താ അതിനുള്ള ആക്ടിവിറ്റി ചെയ്യുന്നതെന്ന് കാണണം. അപ്പോൾ ഇത് ഞാൻ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതും ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് എൻട്രൻസ് ഉണ്ട്. അതിൽ ഇത് അപ്പുറത്ത് ഇത് രണ്ട് റൂമാണ്, രണ്ട് ഹൈഡ് ഔട്ട് ഉണ്ട്. അത് ജോയിന്റ് ആക്കിയതാണ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട്. പിന്നെ നമ്മൾ ചുമ്മാ കാത്തൂസ് ഹോംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവരിവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഇവരുടെ ആക്ടിവിറ്റീസ് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു ഗ്യാപ്പ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്യും. മറ്റേ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു സൈഡിലും സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ടൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം ഇപ്പോഴത്തേക്ക് തൽക്കാലം ഇത് രണ്ടെണ്ണേ ഞാൻ വെക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് അല്ലാത്ത ഐറ്റംസും കൂടെ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഹൈഡ് ഔട്ട്സ് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. രണ്ട് ഹൈഡ് ഔട്ട്സ് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ് ഇങ്ങനെയാണ് ഇപ്പം നമ്മളിങ്ങനെ വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ കുറച്ചുകൂടി ഒരു ബെഡിങ് മെറ്റീരിയൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഓപ്പണിങ് അവർക്ക് കാണുന്ന രീതിയിൽ, അതായത് നമ്മുടെ ഗ്ലാസ്സിനടുത്തേക്കുള്ളത് നമുക്ക് കാണുന്ന രീതിയിലും മറ്റത് അവർക്ക് അതിനകത്തോട്ട് കയറാനുള്ള ഒരു എൻട്രൻസ് എന്നുള്ള നിലയ്ക്കും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. അതായത് അവർക്കിപ്പം നമ്മൾ ചുമ്മാ അതവിടെ വെച്ച് കൊടുത്ത പോലെ അവർക്ക് തോന്നാതെ അതൊരു നാച്ചുറലായിട്ട് തോന്നുന്ന രീതിയിൽ ഈ ഷേവിങ്സിലെ വുഡ് ഷേവിങ്സ് എല്ലാം കൂടെ കവർ ചെയ്ത് അതിനകത്ത് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് അവർ അവർക്കൊരു എന്താണ് കുറച്ചുകൂടെ ഒരു കംഫർട്ടായിരിക്കും. അതായത് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇപ്പം അറിയാലോ, ഇപ്പം Hamsters എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ട്രെസ് ആവുക, ഭയങ്കര ടെൻഷനൊക്കെ ആവുന്ന പെറ്റ്സാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് നേരെ അപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് അതും സെറ്റ് ചെയ്ത് കൊടുക്കണം. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ അതിനെ മേളിൽ വെക്കാതെ ഒന്ന് ഇറക്കിയിട്ട്, അതായത് ഒന്ന് നമ്മൾ ആ ഒരു ഐറ്റം അത് ഒരു ഹൈഡ് ഔട്ട് വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ആ കുറച്ച് വുഡ് ഷേവിങ്സ് ഒക്കെ അതിനുള്ളിലോട്ട് കയറുന്ന വിധത്തിൽ ഒന്ന് തട്ടി, അതായത് ജസ്റ്റ് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാലേ അത് ഭയങ്കര ആ ഒരു നാച്ചുറൽ ഫീല് വരണം അവർക്ക്. എന്നാലേ അവരതിൽ ഒരു കോൺഫിഡൻ്റ് ആവുള്ളൂ അതിനകത്തോട്ട് കയറാനൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയും ലെവല് നമ്മൾ ചെയ്യാനുണ്ട്, കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഞാൻ ജസ്റ്റ് ഇപ്പം എങ്ങനെയാണ് ഇത് പ്ലേസ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ആ ഒരു വ്യൂ എങ്ങനെ ഇതിപ്പോൾ ആദ്യമായിട്ടൊക്കെ cage സെറ്റ് ചെയ്യാൻ പോകുന്നവർക്കൊരു ഐഡിയ വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാട്ടോ. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ത്രീ പോയിന്റ് സിക്സ് കെ ജിയുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഒരു വുഡ് ഷേവിങ്സിൻ്റെ പാക്കും കൂടെ പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ ഇട്ടിട്ട് ശരിക്കും ഇവർക്കില്ലേ ഒരു ടെൻ ഇഞ്ചൊക്കെ ഹൈറ്റിൽ നമ്മൾ ഈ വുഡ് ഷേവിങ്സ് ഈ ഒരു ബേസ് ഇട്ട് കൊടുക്കണം. അതായത് ഇവർ അറിയാലോ നാച്ചുറലി ബറോ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഈ കുഴിച്ച് കുഴിച്ച് പോകാനുള്ളൊരു ഹൈറ്റ് വേണം, അതാണ് അവരുടെ മെയിൻ ആക്ടിവിറ്റി. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ഹൈറ്റ് ഇപ്പം പത്തിഞ്ച് എനിക്ക് എന്തായാലും ഇടാൻ പറ്റില്ല. കാരണം വെച്ചാൽ അറിയാലോ ഇവർ ഭയങ്കര എസ്കേപ്പ് ആർട്ടിസ്റ്റുകളാണ്. സോ പത്തിഞ്ചൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഇവർ ഞാൻ ഈ ഫുഡ് വെക്കുന്ന സാധനം എല്ലാം കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അതിൽ കൂടെ കയറി നൈസായിട്ട് ചാടി പുറത്ത് പോയി പോയാൽ പിന്നെ കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം പത്തിഞ്ചായിട്ട് വെക്കുന്നില്ല, കുറച്ചൊന്ന് കുറയ്ക്കുന്നുണ്ട്. അതായത് അവർക്ക് ആ ഒരു ഹൈറ്റ് ചാടിപ്പോകാനുള്ള ഹൈറ്റ് കവർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ താഴേക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലെവൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ആ ഒരു ഹൈഡ് ഔട്ട്സ് ഒക്കെ ഇതിനുള്ളിൽ പൊതഞ്ഞ് കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. കാരണം ഇപ്പൊ അവർ വന്ന് നോക്കുന്ന സമയത്ത് അവർക്കൊരു ആ ഒരു ആ ഒരു ഫീല് കിട്ടും, അതായത് സേഫ് ഫീല് കിട്ടും. അപ്പൊ അവർ അകത്തോട്ട് കയറി മൊത്തം ഒന്ന് ചെക്ക് ചെയ്ത് സെറ്റപ്പ് ആയിക്കോളും. കണ്ടില്ലേ, ഞാനിപ്പം നേരത്തെ കാണിച്ചത് ഒരുപാട് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ ഈ ഇപ്പം നമ്മൾ ഇട്ട ഈ ഒരു ഹൈറ്റിൽ ഇതിൻ്റെ ഒരു ഹൈറ്റും കൂടെ എക്സ്ട്രാ വേണം. അതാണ് ഇവരുടെ ഒരു നോർമൽ രീതി. പക്ഷെ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് ഞാൻ കുറച്ച് മറ്റേ മരത്തിൻ്റെ കഷ്ണമൊക്കെ ഞാൻ പുറത്തുനിന്ന് സെറ്റപ്പ് ആക്കിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതൊന്നുമല്ല. ഇത് ഞാൻ തന്നെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അപ്പുറത്തുള്ള ഒരു ഒരു ഫോറസ്റ്റ് പോലുള്ള സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് മരമൊക്കെ എടുത്ത് ബ്രഷൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് അങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് ഇതൊക്കെ. നമ്മളിതൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ല കേട്ടോ. അക്വേറിയം അല്ലാതെ ഈ വുഡ് ഷേവിങ്സ് അല്ലാതെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇവർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാലില്ലേ, ഇപ്പൊ ചുമ്മാ ഇതൊരു ഓപ്പൺ ആക്കി വെക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവർ ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പം ഇവർക്ക് ഇതിന്റെ മേളിൽ കൂടെ കയറി കളിക്കാനും ഈ മനസ്സിലായി ഒരു അവരുടെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് എന്നുള്ളൊരു ഫീൽ അവർക്ക് കിട്ടും. അപ്പൊ ഇത് കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സ് ആട്ടോ. ഡ്രൈ ഫ്ലവേഴ്സിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് കഴിക്കും. അപ്പൊ അത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഞാൻ ഈ ടൈൽസ് എടുത്ത് അത് ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ കൂടുതൽ അപ്ഡേറ്റ് ഒക്കെ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ തരാം, വീഡിയോസ് ഇടുമ്പോൾ തരാം. ഒരുപാട് സാധനങ്ങൾ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ടൈൽസ് ഞാൻ വെച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വുഡ് ഷേവിങ്സ് ഇതിനകത്ത് നമ്മളിപ്പം ഫുഡിന്റെ പാത്രം അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വുഡ് ഷേവിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുമ്പം അത് വെള്ളമൊക്കെ തൂവി അതിനകത്ത് ആകെ നാശമാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈൽസിന്റെ പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ അവർക്ക് വെള്ളവും ഫുഡ് വെക്കാനുള്ള ഒരു സെറ്റപ്പുമാണ് ഉണ്ടാക്കാൻ പോണത് തൽക്കാലത്തേക്ക്. കാരണം വെച്ചാൽ ഈ ടൈൽസൊക്കെ എനിക്ക് ധൈര്യമില്ല, ഇച്ചിരി പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ഷാർപ്പ് എഡ്ജസ് ഉള്ളതാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ കണ്ണൊക്കെ തട്ടിക്കഴിഞ്ഞാലൊന്ന് പേടിയുണ്ട്. അത് നമ്മൾ മാറ്റും, ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ അപ്ഡേറ്റ് തരാം. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഡ്രൈ ഫ്ലവേഴ്സ് ഈ ഒരു ഐറ്റം ഇല്ലേ, ഈ പാക്ക് വാങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ഓറഞ്ച് അതൊന്ന് കളഞ്ഞേക്കണേ, അത് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സാധനം കേട്ടോ. ഞാനിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഡബ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവർക്ക് ഒട്ടും താല്പര്യമില്ല. ബാക്കി ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചിട്ട് പോവും, അല്ലെങ്കിൽ അവരെടുത്തിട്ട് അവരുടെ ഈ ഹൈഡ് ഹൗസിനുള്ളിൽ കൊണ്ടുവയ്ക്കും. അപ്പൊ അറിയാലോ ഇവർ Hamsters എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇവർ കൊടുത്ത പടി അപ്പം ഫുഡ് അങ്ങോട്ട് കഴിക്കുന്ന ആൾക്കാരല്ല. അവര് ഫുഡ് ചീക്സിലൊക്കെ കവിളിലൊക്കെ നിറച്ചിട്ട് അവരുടെ ഹൈഡ് ഹൗസിൽ കൊണ്ട് വെച്ച് പയ്യെ ഇരുന്ന് സൗകര്യം പോലെ കഴിക്കുന്ന ആ ഒരു ടൈപ്പ് ആൾക്കാരാണ്. അപ്പൊ ഇവര് നമ്മൾ ഈ ചെടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടില്ല, ഇപ്പം നമുക്ക് തന്നെ വലിയൊരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും സ്റ്റിൽ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ അത്യാവശ്യം ഒരു അവർക്കൊരു ഒരു എൻഗേജിങ് ആക്കാൻ പറ്റിയ രീതിയിലായില്ലേ. ഇപ്പൊ ഇതിനകത്ത് ഇനി കുറച്ചും കൂടെ ആഡ് ചെയ്യാനുണ്ട്, ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ അപ്ഡേറ്റ് ഞാൻ കാണിക്കാം, ഇനിയും വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഫീൽ കിട്ടും. അതായത് അവർക്കൊരു കംഫർട്ട് ഉണ്ടാവും, അവർക്ക് സ്ട്രെസ് ഇതൊക്കെ കുറയും. ഇവർക്ക് പെട്ടെന്ന് അറ്റാക്ക് ഒക്കെ വരും കേട്ടോ, അതറിയാലോ നിങ്ങൾക്ക് എല്ലാവരും അറിയാമെന്ന് വിചാരിക്കുന്ന, അറിയാത്തവരോടാണ്. പെട്ടെന്ന് അറ്റാക്ക് ഒക്കെ വരും. നമ്മൾ ശരിക്കും ഇവരെ ഇവരുടെ കൂടെ ഒക്കെ വെക്കുന്നിടത്ത് നമ്മളങ്ങനെ വാക്യൂം ക്ലീനർ യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഈ എന്താ പറയുക മേശ കസേരയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നീക്കാൻ പാടില്ല, വാതിൽ വലിച്ചടയ്ക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഇവർക്കൊരു ഞെട്ടലുണ്ടാക്കും കേട്ടോ. അപ്പൊ അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരും. അപ്പൊ ഇതാണ് നമ്മളിപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കൂടിന്റെ ഒരവസ്ഥ. ഇതാണ്, ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ.
അപ്പം നമ്മൾ രണ്ട് വാൾനട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയുടെ ഇൻട്രോ ഇടുന്ന സമയത്ത് നമ്മൾ ഇവനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, തങ്കക്കുട്ടനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഇവരെ ആദ്യം നമ്മൾ ഇട്ടിട്ടുള്ള ആ കൂടിയിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഷേവിങ്സും പിന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പറൊക്കെ പിച്ചി ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ വേണം കൂട്ടിലേക്ക് വെക്കാൻ. കുറച്ച് അതിന്റെ ആ വുഡ് ഷേവിങ്സും ടിഷ്യൂ പേപ്പറൊക്കെ നമ്മൾ പുതിയ ഉണ്ടാക്കിയതിനകത്തോട്ട് വെച്ചിട്ട് അതിന്റെ സ്മെല്ലടിച്ച് അവർ സേഫ് ആണെന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ അവർ പുറത്തോട്ട് ഇറങ്ങുള്ളൂ. അപ്പം അങ്ങനെ വേണം ചെയ്തു കൊടുക്കാൻ. അപ്പൊ ഇപ്പൊ തങ്കക്കുട്ടനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വേറെ ആളെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അവളെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ഇവനെ മാത്രമേ ഇൻട്രോയുടെ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ? അപ്പം അവരാ ഒരു ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുവാണ്, ആദ്യമായിട്ട് ഇറങ്ങിയേക്കുമല്ലേ അതിനകത്ത്. അപ്പം കണ്ടില്ലേ, അവരൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുവാണ്. പിന്നെ വാൾനട്ട്സ് ഇവർക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പം നമ്മളെ തങ്കമ്മേനെ ഇടാൻ പോവാണ്. ഇതാണ് നമ്മുടെ തങ്കമ്മ, ആൽബിനോ ആണ്, വൈറ്റ് വൈറ്റും പിന്നെ റെഡ് ഐസും ആണ്. അപ്പൊ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ സെയിം മെത്തേഡാണ്. അവർ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്ന കൂട്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ട്രസ്റ്റ് കിട്ടും. അതായത് പെട്ടെന്നൊരു സ്ഥലത്തോട്ട് മാറ്റുമ്പോൾ ഉള്ള ആ ഒരു സ്ട്രെസ് അവർക്ക് ഇല്ലാതിരിക്കും. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അവർ ആ ഒരു കൂടുമായിട്ട് ഭയങ്കരമായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. അവരാ ദേ കണ്ടില്ലേ ആ ഹൈഡ് ഔട്ടിനകത്തോട്ടോ കയറാൻ തുടങ്ങി. അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു ഒരു ലെവലിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര പെട്ടെന്ന് അവർ ആക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ പുറത്ത് മുകളിൽ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ആക്സെപ്റ്റൻസ് കുറച്ച് കുറയും, അല്ലെങ്കിൽ കുറച്ച് സ്ട്രെസ് വരും, ആ ഒരു ഞാൻ പറഞ്ഞ ഒരു ടെൻഷൻ വരും അവർക്ക്. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അവൾ ഓൾറെഡി കുഴിച്ച് തുടങ്ങി. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ സൈഡിൽ നിന്നുള്ള വ്യൂസാണ്. അവൾ ഓൾറെഡി കുഴിച്ച് സെറ്റപ്പ് ആക്കി തുടങ്ങി, എല്ലാം കുഴിക്കാൻ തുടങ്ങി. ഇതിപ്പോ അക്കരെ അടിവരെ എത്തി കണ്ടില്ലേ, നമ്മൾ ആ കട്ടിക്കിട്ട് കൊടുത്ത.
നമ്മുടെ ഇതിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, ഇവരുടെ വില്ലാന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള വില്ലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഇത് ഒരുപാട് വലിയ സാധനമല്ല, ശരിക്കും ഇതിലും വലുതാണ് ഇവർക്ക് വേണ്ടത്. അതുപോലെ നമ്മളിപ്പോ ബെഡിങ് ഒക്കെ ഇടുകയാണെങ്കിൽ തന്നെ ശരിക്കും ഒരു ഇത്ര ഒരു ഹൈറ്റിൽ എട്ട് ഇഞ്ച് അല്ലെങ്കിൽ അതിന്റെ മുകളിലൊക്കെ ശരിക്കും ഇടണം ഇവർക്ക് പക്ക ഒരു, കാരണം ഇവർ നാച്ചുറൽ ബറോവേഴ്സ് ആയതുകൊണ്ട് ഇവർക്ക് കുഴിച്ചു പോകാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ നമ്മളത് ഇത്രയും ചെറിയൊരു അക്വേറിയമാണ്. അപ്പോൾ ഈ ചെറിയ അക്വേറിയത്തിൽ ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമുക്കൊരു ഫുഡിന്റെ ബൗൾ വെക്കാനുള്ളതാണ്. അതുപോലെ ഇവിടെ നമുക്ക് വാട്ടർ ബൗളും വെച്ച് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു വീല് വരാനുണ്ട്. അപ്പോൾ വീല് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ഈ ഒരു സെൻട്രൽ ഏരിയ അല്ലേ, ഈ ഒരു ഏരിയയിലായിട്ട് ഈ ഒരു ഏരിയയിലായിട്ട് നമ്മളിവിടെ ഒരു വലിയൊരു വീല് വെച്ചിട്ടുണ്ട്. ഇവർക്ക് മിനിമം ഒരു കുറച്ച് വലിയൊരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ വീല് തന്നെ വേണം. അപ്പം നമുക്കത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മളത് അവിടെ സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ വീടിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ടോപ്പ്, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്കേപ്പിംഗ് ആർട്ടിസ്റ്റുകളാണ്, പക്ക എസ്കേപ്പ് ടീമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇവരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ ഇതിൻ്റെ ടോപ്പിലൊരു നെറ്റിൻ്റെയോ അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ ബോർഡ് വെച്ചിട്ട് ഇതിൻ്റെ ഒരു ടോപ്പ് ഉണ്ടാക്കണം, ഒരു ക്യാപ്പ് പോലെ ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇവർ രാത്രിയൊക്കെ ഈ വീലിലൊക്കെ ചാടി കയറിയും നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്തൊക്കെ കയറിയിട്ടൊക്കെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചാടി എസ്കേപ്പ് ആയി കളയും. സോ അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിനൊരു കവർ ഉണ്ടാക്കി കൊടുക്കണം.
അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ Subscribe ചെയ്തിട്ട് അതിന് തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഷോർട്സും റീൽസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ Subscribe ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രീ ആണ്, നമുക്കിതിന് ചിലവൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്ന ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ അതുവരെ ബൈ ബൈ.